അപ്പൊ ഞാൻ പറഞ്ഞു
ഇതെന്തോ ചെള്ളക്കെല്ലാം പൗഡർ, പൗഡറിനകത്ത് കുളിച്ചോ?
അപ്പൊ ചടക്കാണ് എടാ മോനു, നിന്നെ വിളിക്കുന്നു. പോവാം പോവാം. മാമി, ഞങ്ങള് ക്രിസ്മസ് അപ്പൂപ്പനെ വിളിച്ചു. പ്രേത്തിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ വീടിന്റെ ലൈറ്റ് അച്ചാച്ചിക്ക് ഞങ്ങൾ ഉണ്ടാക്കിയ വീടിന്റെ ലൈറ്റും കാണിച്ചു തരാം.
കുഞ്ഞു.
ഇന്ന് വറുത്തയാണോ? ഓ, മാമിക്ക് വേണ്ട.
ആ, ഇങ്ങോട്ട്.
എനിക്ക് കുറച്ച് മതി, കുടിച്ചോ. മതി മതി മതി.
ഇതെന്തുവാ?
കുക്കു മീൻ കഴുകുക കേട്ടോ.
അയ്യോ,
കഷ്ണം മീനാ. മീൻ കഴുകി കഴുകി.
എന്താ ഇത്ര കഴുകാൻ വാട്ടർ എടുത്ത് വാഷ് വാഷ് വാഷ്.
കൊച്ചോക്ക് മാത്രമായിട്ടൊരു ഗോലി സോഡ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിക്കുട്ടി എന്തി
പണില്ല.
കുളിച്ചില്ലേ? പിന്നെ വന്നു. പിന്നെ നമ്മുടെ ആദ്യ ഭാഗത്തൊക്കെ കണ്ട പോലെ വീട്ടിൽ വന്നു. ആങ്ങളെ അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കൈ വയ്യാന്നുള്ള കാര്യം. കൈയൊക്കെ ഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി നാളെ ഹോസ്പിറ്റലിൽ പോയി അത് അഴിച്ച് ഡ്രസ്സിങ് ചെയ്യണം. ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് സ്റ്റിച്ച് എടുക്കുന്നത്. മെഡിസിനൊക്കെ ഉണ്ട്. അപ്പം അവിടെ കയറി അവിടെ കുറച്ച് നേരം ഇരുന്ന് അവരിവിടെ വന്നു. ഇപ്പം എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു കേട്ടോ. കൊച്ചോൾ എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നു. അവൻ വന്നത് അറിഞ്ഞുകൊണ്ട് കൊച്ചോള് വന്നതാ. രാവിലെ മാമനും ചിപ്പിയും കൂടെ പകല് വന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അവർ വൈകിട്ട് തിരിച്ചു പോയി. കൊച്ചോൾ എൻ്റെ കൂടെ കടയിലുണ്ടായിരുന്നു. എക്സ്പയറി ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പം എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പം നാളെ രാവിലെ ഞങ്ങൾ രണ്ടുപേരുടെ അങ്ങ് പോകും. പിന്നെ ജാനിക്കുട്ടി കുക്കുവും കുഞ്ഞോനൊക്കെ ഇപ്പം ഇങ്ങോട്ട് വരും. ആങ്ങളെ ഇവിടെ ഉണ്ട്. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഫാമിലിയിൽ എന്നെ ആദ്യമായിട്ട് Ammakkili അല്ലേ എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടവരാണ് ദർശനയും ദേവികയും. അപ്പം അവരിൽ ഒരാൾ ടെൻത്തിൽ എക്സാം എഴുതിയിട്ടിരിക്കുവായിരുന്നു, റിസൾട്ട് അറിഞ്ഞു. അപ്പൊ എനിക്ക് ലഡു കൊണ്ടു തന്നു കേട്ടോ. അത് കൊണ്ടുവന്നപ്പോഴേ മോനുക്കുട്ടൻ അതേന്ന് കിള്ളി. ദർശനക്കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ എന്നെ ഓർത്തതിന് എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു.
പിന്നെ ഇത് നമ്മുടെ അതുവഴി ഒരു പെൺകുട്ടി ഇതുപോലെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടുവരുന്ന എല്ലാ തവണയും വരുന്ന ഉടനെ നടന്ന് വലഞ്ഞൊക്കെ വരുന്നത് കാണുമ്പോഴേ നമുക്കൊരു വിഷമമില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നത്. അപ്പൊ ഇത് അവർ കൊണ്ടുവരുന്ന സാധനം, ഇത് മധുരമുള്ളൊരു സാധനമാണ്. ഇത് എനിക്ക് ഈ ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടം. എല്ലാ തവണയും ഇത് വരുമ്പോൾ ഞാൻ വാങ്ങിക്കാറുണ്ട്. ഇന്ന് ഒത്തിരി നാളിന് ശേഷം ഇന്ന് വന്നു, ഇത് വാങ്ങിച്ചു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പിന്നെ അരിപ്പൊടി. ഇത് ഏത്തക്കാക്കളി ഉണ്ടാക്കാൻ അരിപ്പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചേട്ടാ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം. അപ്പൊ നാളെ അത് ഉണ്ടാക്കണം എന്ന് കരുതിയിരിക്കുവാണ്. അവനും ഇഷ്ടമാണ്, ആങ്ങളയ്ക്കും ഇഷ്ടമാണ്. അപ്പൊ അതുകൂടെ ഉണ്ടാക്കി കൊടുക്കാം. പഞ്ചസാര ഇല്ലായിരുന്നു. പിന്നെ പാല് പാല് മേടിച്ചു, ഇത്രയും സാധനം മേടിച്ചു. പിന്നെ ഇത് മുട്ട, നാടൻ മുട്ട. അതുവഴി നമ്മുടെ അവിടെ ചിട്ടിക്ക് വരുന്ന ഒരു ചേ ഒരു പുള്ളിക്കാരിയുണ്ട്, അവർക്ക് നാടൻ മുട്ട വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മുട്ട വാങ്ങിച്ചു. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചത്. പുള്ളിയാ മിന്നുന്നുണ്ട്. മഴ പെയ്തായിരുന്നെങ്കിൽ നല്ല ആശ്വാസം കിട്ടിയേനെ. പിന്നെ ഇന്ന് അടുക്കളയിലെ പണി, മീൻ കറി ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു തോരനോ മെഴുക്കുവരട്ടിയോ വെക്കണം, മോര് കാച്ചണം കേട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ പണി. വേറെ വിശേഷമൊന്നുമില്ല. അപ്പൊ ഇനി കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് അടുക്കളയിൽ അംഗത്തിന് കയറാം എന്ന് വിചാരിച്ചു. മുള്ളിയോ?
അപ്പോൾ ഇടി മുഴങ്ങിയത് വെറുതെ ആയില്ല കേട്ടോ. നല്ല മഴയായിരുന്നു, പെരുമഴ ഒരെണ്ണം പെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ പയറൊക്കെ അടുപ്പേ വെച്ചു, മോര് കാച്ചാനുള്ള പണികളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോരുന്നു. അവരെല്ലാവരും കൂടി അവിടെ കാര്യം പറഞ്ഞിരിപ്പുണ്ട്. ഞാനിത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് അങ്ങോട്ട് പോയിരിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതങ്ങ് താമസിക്കും. നമ്മൾ എട്ട് മണി എട്ടര ആകുമ്പോൾ ഫുഡ് കഴിക്കുന്നതാണല്ലോ. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ താമസിക്കുന്നത്. മോരൊക്കെ കാച്ചിയെടുത്തു. ഇനിയും പയറിനുള്ള കടുക് പൊട്ടിക്കണം. പിന്നെ മുട്ട മേടിച്ചുകൊണ്ട് വന്നപ്പം രണ്ടെണ്ണം പൊട്ടിയായിരുന്നു. അത് നമുക്കൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. തോട് പൊട്ടിയിട്ടേ ഉള്ളൂ കേട്ടോ, പൊട്ടി തകർന്നിട്ടില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ മുട്ട വാങ്ങിച്ചിട്ട് വരുമ്പം അങ്ങനെയാണ് ഇവിടെ പതിവ്. അപ്പോൾ അത് വറക്കാൻ കൊച്ചുമോൾ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
ഭയങ്കര മഴയാ. അപ്പൊ ആ മഴയിൽ നിന്നും തണുപ്പിൽ നിന്നും ആശ്വാസം നേടാൻ കൊച്ചോളുടെ വക മുട്ട ഓംലെറ്റ്, മുട്ട ഓംലെറ്റ് തിരിച്ചിടാൻ നായകനെത്തി.
ആ നായകൻ എത്തിയിട്ടുണ്ട്. എന്തും സംഭവിക്കാം.
ചേച്ചി ചേച്ചി ഞാൻ
തിരിച്ചിട്ട് കഴിയുമ്പോ എന്നെ ഒന്ന് വിളിക്കണേ, എനിക്കതൊന്ന് കാണാനാട്ടോ. വിജയകരമായി തിരിച്ചിട്ടിരിക്ക.
നല്ല കോണമാ.
ഓ, അത് മാന്തി പറിച്ച്. ആ, ഇനിയിപ്പോ അതല്ല, എല്ലാവർക്കും എല്ലാവർക്കും കൂടെ നുള്ളി തിന്ന.
ഞാനിപ്പണിയുണ്ട്.
വാ.
ഇല്ലേ?
കൊച്ചുമോളുടെ ഓംലെറ്റിന് ശേഷം അവതരിപ്പിക്കുന്നു കുക്കൂസ് സ്പെഷ്യൽ ഓംലെറ്റ്.
ഇത് മാത്രം കാണിച്ചു, ബാക്കി കാണിച്ചില്ല. അതിന്റെ ഷേപ്പ്.
എന്തുവാ?
ഇവിടുത്തെ ലൈറ്റ് പോയി.
അടുത്ത പോട്ടെ. ഏ ഏ
ആ
എന്നെ ഉള്ളു എടുത്തിട്ടില്ല.
ആ എന്താടാ എന്നെ പോലും എടുത്തിട്ടില്ല, നിന്നെ എടുത്തിട്ടുള്ളൂ,
അത് വള്ളിയല്ല, വണ്ണം വെച്ചത്.
നിന്നെ എടുത്തിട്ടുള്ളവന്.
ഞാനോട്ട് പിടിച്ചോട്ടെ.
പോയിട്ട് അച്ചാച്ചൻ്റെ കൂടി ഇങ്ങ് മാറണേ.
വളവാ.
നീ ഇന്ന് വരുമെന്ന് എന്നോടൊരു സൂചന തന്നായിരുന്നു. ഞാൻ രണ്ട് കിലോ അരി കൂടുതൽ മേടിച്ച് ചോറ് വെച്ചേനെ. കൊച്ചോള് ചോറ് വിളമ്പുവാണ്. കൊച്ചോൾ ഇനി എൻ്റെ കറിയുടെ അഭിപ്രായമൊക്കെ കൊച്ചോൾ ഇന്ന് പറയുന്നതായിരിക്കും, കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ. മുട്ട ഓംലെറ്റൊക്കെ കഴിച്ച് ഞങ്ങളങ്ങ് അങ്ങ് എയറിലായിരുന്നു. മോരുകറിയുടെ ആശാട്ടിയാണ്, ഇളക്കിയെടുക്ക. പെമ്പിള്ളേർ ഇതൊന്നും പഠിച്ചിട്ടില്ല അല്ലേ? നമ്മൾ പതിവിലും കൂടുതൽ താമസിച്ച് ചോറുണ്ണാൻ. ചോറും പയർ വൻപയർ പെരട്ടിയതും. ഓ, ഇതിലും കുറഞ്ഞ കുഞ്ഞൊരു സ്പൂൺ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. മോനുക്കുട്ടൻ എടുത്തത്. പിന്നെ മോരുകറി, മീൻകറി. ഇന്നത്തെ അത്താഴം ഇതാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാണ്. സമയം ഒത്തിരി വൈകി. അപ്പോൾ മഴ പെയ്തോണ്ട് ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ചോറൊക്കെ ഉണ്ടിട്ട് നമുക്ക് കിടന്നുറങ്ങാം. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.